അങ്ങനെ നാട്ടിൽ വന്നു. നാളെയാണ് തിരുവോണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. പൂക്കളമെല്ലാം ഇടാൻ വേണ്ടിയിട്ട് പൂവെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വീട്ടിലേക്ക് കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന്. നാട്ടിൽ വന്നാൽ ഇതൊക്കെ ഇല്ലാതെ എന്തോണോ അല്ലേ? പണ്ടൊക്കെയാണ് ഒരുപാട് കുട്ടികളിങ്ങനെ പുലിക്കളി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ പക്ഷെ ഭയങ്കര കുറവാണ്, അധികം കുട്ടികളൊന്നും ഇങ്ങനെ കാണാറില്ല. അങ്ങനെ വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് നേരെ നമ്മൾ പൂക്കളം ഇടാൻ തുടങ്ങി. രാത്രിയിലാണ് കേട്ടോ പൂക്കളം ഇടുന്നത്. രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മളൊരു വെളുപ്പിന് സമയത്താണ് പൂക്കളം ഇടുന്നത്. പിന്നെ പൂക്കളം ഇടാനൊക്കെ തുടങ്ങി. പൂക്കളമൊക്കെ ഇടാൻ ചേച്ചിയാണ് കേട്ടോ കൂടുതലും താല്പര്യപ്പെടുന്നത്. എനിക്കൊക്കെ ഇതിന് ഭയങ്കര മടിയാണ്. ഞാനൊരു മടിച്ചായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കാറില്ല. പിന്നെ സഹായിക്കാനൊക്കെ ഇരുന്നു. സത്യം പറഞ്ഞാൽ ട്രെയിനകത്ത് ഇത്രയും ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ കിറുക്ക് ഇതുവരെ എനിക്ക് മാറിയില്ല. അതിൻ്റെ ക്ഷീണം നല്ലോണം മുഖത്തുണ്ട്. അതിനിടയ്ക്കാണ് അത്തപ്പൂക്കളൊക്കെ ഇടാനിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു പോകണം. അപ്പോൾ എന്തായാലും ആ പൂക്കളമൊക്കെ ഇട്ട് രാത്രി ഒരുപാട് സമയമായി. പൂക്കളമൊക്കെ ഇട്ട് തീർന്നപ്പോഴത്തേക്കും എന്തായാലും അവസാനം എങ്ങനെയൊക്കെ ഒപ്പിച്ചു. ഡാൻസ് കളിക്കാൻ വരാൻ പറഞ്ഞപ്പോൾ നാണ്ട വരുന്നില്ല എന്ന് പറഞ്ഞ് ഈ ശല്യം വീണ്ടും വന്നതെന്നുള്ള മൈൻഡിലാണ് നാണ്ട് ഇവിടെ ഇരിക്കുന്നത്.
അങ്ങനെ പടക്കവും പൂത്തിരിയൊക്കെ വെച്ച് പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു.